ചവറ ഗ്രാമപഞ്ചായത്ത് തട്ടാശ്ശേരി വാർഡിൽ പ്രവർത്തിക്കുന്ന വയോ ക്ലബിൽ ഓണാഘോഷ പരിപാടികൾ നടത്തി. വയോജനങ്ങളുടെ വിവിധ കലാപരിപാടികളും ഓണസദ്യയും നടന്നു.
ചവറ ഗ്രാമപഞ്ചായത്ത് തട്ടാശ്ശേരി വാർഡിൽ പ്രവർത്തിക്കുന്ന വയോ ക്ലബിലാണ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ.ആർ. സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ആദ്യത്തെ ഒരു സംരംഭമാണ് നമ്മുടേത്. ഇങ്ങനെ ഒരു കാര്യം ചെയ്യാനിടയാക്കിയ സാഹചര്യം നേരത്തെയൊക്കെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന, പലപ്പോഴും മനഃപൂർവ്വം അവഗണിക്കുന്ന ഒരു വിഭാഗമാണ് വയോജനങ്ങൾ. ചെറുപ്പകാലത്ത് അവർ ജോലിയൊക്കെ ചെയ്ത് വീടിനെയൊക്കെ പോറ്റി മക്കളെയൊക്കെ പോറ്റി വയസ്സ് ചെന്ന് കഴിയുമ്പോൾ പിന്നെ ഇനി അവരെ കൊണ്ട് പ്രയോജനമില്ല എന്ന് കാണുന്ന ഒരു ഘട്ടം വരുമ്പോൾ വയോജനങ്ങളെ കാര്യമായിട്ട് എല്ലാ വീട്ടിലുള്ള അവസ്ഥയല്ല ഞാൻ പറയുന്നത്, എല്ലാവർക്കും ഉള്ള അനുഭവമല്ല പറയുന്നത്, ചിലർക്കെങ്കിലും ഉണ്ടാകുന്ന ഒരു അനുഭവമാണ്. പിന്നെ പരിഗണിക്കേണ്ടതില്ല ഒരു തോന്നലിലേക്ക് അവർ കാര്യങ്ങൾ പോകുന്നു.
വൈസ് പ്രസിഡന്റ് I Jayalakshmi അധ്യക്ഷത വഹിച്ചു. കെ പ്രദീപ്, കുറ്റിയിൽ ലത്തീഫ്, വിജിമോൾ, റാഹില ബീവി, സരോജിനി, അംബികാദേവി തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ കലാപരിപാടികളും ഓണസദ്യയും ഒരുക്കി.
പോലെ കുതിച്ചു കുതിച്ചു പായും കുതിര പോലെ. തോൽവിയെന്തെന്നറിയാത്ത, തല താഴ്ത്താനറിയാത്ത കാവാലൻ ചുണ്ടനിതാ ജയിച്ചു വന്നു.
News bureau, Chavara.